യൂറോപ്യൻ രാജ്യങ്ങളിൽ വിസയും ജോലിയും വാഗ്ദാനം ചെയ്ത് ഒന്നര കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ പെരിന്തൽമണ്ണയിൽ യുവാവ് അറസ്റ്റിൽ. ട്രാവൽ ഏജൻസിക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് സ്ഥാപനം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ്.
ചെർപ്പുളശ്ശേരി കാറൽമണ്ണ ഇരുപത്തിയൊൻപതാം മൈലിൽ കുന്നത്തൊടി വീട്ടിൽ ഹുസൈനെയാണ് അറസ്റ്റ് ചെയ്തത്. വലമ്പൂർ അരഞ്ഞിക്കൽ സുധീഷ് നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമായി. വിവരമറിഞ്ഞതോടെ സമാന തട്ടിപ്പിന് ഇരയായ ഒട്ടേറെ പേർ പോലീസിൽ പരാതി നൽകി. ജില്ലയ്ക്കകത്തും പുറത്തും ഉള്ളവർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സുധീഷിൽ നിന്ന് ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത്. പലരിൽ നിന്നും പല രീതിയിലാണ് തുക കൈപ്പറ്റിയിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ വലിയങ്ങാടിയിൽ ആവശ്യമായ രജിസ്ട്രേഷൻ രേഖകളില്ലാതെ നിയമവിരുദ്ധമായാണ് ഇയാൾ മാനേജിംഗ് ഡയറക്ടറായ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിൽ പരസ്യം ചെയ്ത് ഷെങ്കൻ യൂണിയനിൽ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായാണ് പരാതി. തൊണ്ണൂറിലേറെ പേർ ഇതുവരെ പരാതിയുമായി എത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഓൺലൈൻ ട്രാൻസ്ഫർ വഴിയാണ് പ്രതി പണം വാങ്ങിയത്. ലഭിച്ച പണം പ്രതി സ്വന്തം പേരിൽ സ്ഥലം വാങ്ങുന്നതിനും മറ്റുമായി ഉപയോഗിച്ചതായി പോലീസ് പറഞ്ഞു. C I Sumesh Sudhakaran, S ഐമാരായ ടി പി ഉദയൻ, എസ് അക്ഷയ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പെരിന്തൽമണ്ണ കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. C C N Perinthalmanna.